VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൂടെയുള്ള തീർത്ഥയാത്ര നമ്മൾ തുടരുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് ശുചീന്ദ്രത്തേക്കാണ്. ശുചീന്ദ്രം ഇപ്പോൾ കേരളത്തിലല്ല സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാനങ്ങളുടെ വിഭജനം വന്ന സമയത്ത് ശുചീന്ദ്രം തമിഴ്നാട്ടിൽ ആണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ശ്രീസ്ഥാന മലയപ്പെരുമാൾ ക്ഷേത്രം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളായിട്ട് ഉള്ള ഒരു ക്ഷേത്രമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കം കണക്കാക്കുന്ന ഈയൊരു പുണ്യസങ്കേതം മഹാദേവൻ്റെ സ്വയംഭൂവായ ശിവലിംഗത്തിൽ ത്രിമൂർത്തി സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുള്ള ഉത്സവങ്ങളും അതേപോലെ ആചാരങ്ങളുമാണ് നടത്തപ്പെടുന്നത്. അതിലൊന്നാണ് ഈ ക്ഷേത്രത്തിൽ രണ്ട് കൊടിമരമാണ് ഉള്ളത്. അതിൽ ഒന്ന് മഹാദേവൻ്റെയും ഒന്ന് മഹാവിഷ്ണുവിൻ്റെയും സാന്നിധ്യത്തെ ആണ് വിളിച്ചോതുന്നത്. ക്ഷേത്രവുമായിട്ട് അന്ന് തിരുവിതാംകൂർ രാജാവിന് അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. തിരുവിതാംകൂർ രാജാവ് അന്ന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അടുപ്പവും വിശ്വാസവും കരുതലും കൊടുത്തിരുന്ന ക്ഷേത്രമായിരുന്നു ശുചീന്ദ്രം. അതുകൊണ്ട് തന്നെ മഹാദേവന് ഒരുപാട് ആടയാഭരണങ്ങളും സ്വർണ്ണ ഉരുപ്പടികളും എല്ലാം കാണിക്കയായിട്ട് ലഭിച്ചിട്ടുള്ളതും ആകുന്നു. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ റാണി ലക്ഷ്മിഭായി തമ്പുരാട്ടിയാണ് ശുചീന്ദ്രം ക്ഷേത്രത്തെ സർക്കാരിന് വിട്ടുകൊടുക്കുന്നത്. അക്കാലത്ത് ക്ഷേത്രത്തിൽ നിലകൊണ്ടിരുന്ന സത്യം ചെയ്യിക്കൽ ചടങ്ങ് എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. കുറ്റം ചെയ്ത ആളെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് തിളച്ച എണ്ണയിൽ കൈമുക്കിച്ച് സത്യം ചെയ്യിക്കുന്ന പ്രാകൃതമായൊരു ചടങ്ങായിരുന്നു അത്. റാണി ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ് അത് നിർത്തലാക്കിയത്. ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിന് ഏഴ് നിലകൾ ഉയരമുണ്ട്. ഏകദേശം നൂറ് ഒരു നൂറടിക്ക് മുകളിൽ ഉയരം വരുന്ന അതിഭംഗിയുള്ള ശില്പചാരുതകളെല്ലാം നിറഞ്ഞു കളിയാടുന്ന ഒരു ബഹുവർണ്ണ ക്ഷേ ഒരു ഗോപുരമാണ് ശുചീന്ദ്രത്തേത്. രണ്ട് കൊടിമരമുള്ള ഈ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ കന്നി, ധനു, മേടം എന്നീ മൂന്ന് ഉത്സവങ്ങളാണ് നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ ആഢ്യത്വവും വലിപ്പവും ഭംഗിയും ഐശ്വര്യവും എല്ലാം നിറയ്ക്കുന്ന ഉത്സവം അതിബൃഹത്തായ ഒരു ചടങ്ങും കൂടിയാണ്.
അങ്ങനെയുള്ള രീതിയിലാണ് ശുചീന്ദ്രത്തെ ഉത്സവങ്ങൾ കൊണ്ടാടി വരുന്നത്. ഇവിടുത്തെ തന്ത്രം എന്ന് പറഞ്ഞാൽ തരണനെല്ലൂർ മനയിലേക്കാണ് ഇവിടുത്തെ താന്ത്രികത ഉള്ളത്. പിന്നീട് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ക്ഷേത്രത്തിൽ നമ്മൾ ചുറ്റും നടന്നു കഴിയുമ്പോൾ ക്ഷേത്രത്തിൽ ഒരുപാട് മണ്ഡപങ്ങൾ കാണാൻ കഴിയും. ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി കണ്ട് ഓരോ മണ്ഡലത്തിനും മണ്ഡപത്തിനും അതിൻ്റേതായ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന ആചാരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നിലകൊള്ളുന്ന രീതിയിലാണ് മണ്ഡപങ്ങളുടെ സങ്കല്പവും. അതിൽ തൃക്കല്യാണ മണ്ഡപം എന്ന് പറയുന്ന മണ്ഡപത്തിൽ ഭഗവാൻ ദേവീസമേതനായി വന്നിരുന്ന് തൃക്കല്യാണത്തിനോടനുബന്ധിച്ച് ഊഞ്ഞാലാടി രസിക്കുന്ന രീതിയിലാണ് അവിടുത്തെ സങ്കല്പം. അതേപോലെ തന്നെ മറ്റൊരു മണ്ഡപമായിട്ടുള്ള വസന്തമാസ മണ്ഡപം എന്ന് പറയുന്ന മണ്ഡപത്തിൽ വസന്തമാസത്തിൽ ഭഗവാൻ ഇവിടെ വന്നിരുന്ന് കേളികളാടി ഇരിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. മറ്റൊരു മണ്ഡപം അതേപോലെ തന്നെ ചിത്രസഭ എന്ന് പറയുന്ന മണ്ഡപമാണ്. ഇവിടെ ഋഷിമാരും അതേപോലെ തന്നെ ഗണപതി, സുബ്രഹ്മണ്യൻ എന്നീ ദേവതകളുടെ സാന്നിധ്യമാണ് കരുതപ്പെടുന്നത്. അതാണ് അവിടുത്തെ വിശ്വാസം. അതേപോലെ തന്നെ ശുചീന്ദ്രത്തിലേക്ക് നമ്മൾക്കിവിടുന്ന് എത്തണമെങ്കിൽ കന്യാകുമാരി എത്തുക. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി എത്തി കന്യാകുമാരിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാറിയാണ് ക്ഷേത്രത്തിൻ്റെ സ്ഥാനം വരുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾക്കും ബാക്കി എല്ലാവിധ സംശയങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം അത് അടുത്ത ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി താഴത്ത് രേഖപ്പെടുത്തുക. അടുത്ത ഒരു ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനവുമായി കാണുന്നതുവരെ നന്ദി.